നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മാലിന്യം തള്ളാനുള്ള ചവട്ടുകുട്ടയല്ല അലഹബാദ് കോടതി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടുത്തെ ബാർ അസോസിയേഷൻ ഇപ്പോൾ പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദിലേക്ക് മാറ്റിയുള്ള കൊളീജിയത്തിൻ്റെ ശുപാർശ അതിരോക്ഷമായ പ്രതിഷേധത്താൽ ആളിക്കത്തുകയാണ്. അലഹബാദിൽ അനിശ്ചിതകാല സമരം തുടരുകയാണ്. അലഹബാദ് ഹൈക്കോടതി ബാർ അസോസിയേഷൻ നടത്തുന്ന സമരമുറകൾ അതിശക്തമാണ്. ഇതിനിടയിൽ സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകനായ ജസ്റ്റിസ് കപിൽ സിബൽ അടക്കമുള്ള അഭിഭാഷക വൃത്തങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ബിജെപി ഭരണത്തിൻ്റെ കീഴിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള വിധി പ്രസ്താവനകളെല്ലാം തന്നെ പുനഃപരിശോധിക്കേണ്ടതായി ഉണ്ട് എന്നുള്ളത്. കാരണം അത് സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമാണ്. പൊതുജനങ്ങളുടെ അവസാന അത്താണിയാണ് കോടതി എന്ന് പറയുന്നത്. നിയമവ്യവസ്ഥയ്ക്ക് ഒരു ആധികാരികതയില്ലെങ്കിൽ, അതിനോട് ജനങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്ത് ഫലമാണ് ഉള്ളത്? അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വർമ്മയുടെ വിധിന്യായങ്ങളിൽ പരിശോധന വേണം എന്ന ആവശ്യം ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതി പ്രത്യേകമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിലും നേരത്തെ അലഹബാദിലും ജഡ്ജിയായിരിക്കെ അദ്ദേഹം പുറപ്പെടുവിച്ച വിധിന്യായങ്ങളിൽ പരിശോധന നടത്തി പൊതുജനവിശ്വാസം അത് കൃത്യമായും ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ അവരുടെ ബാർ അസോസിയേഷൻ പ്രമേയത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാനും അതുപോലെ അന്വേഷണ ഏജൻസികളായ സിബിഐയും ഇഡിയെയും ബിജെപി ദുരുപയോഗം ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഇദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതി അനുവദിക്കുന്നില്ല? ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? ഈ രണ്ട് വിഷയങ്ങളുമാണ് ഇപ്പോൾ അലഹബാദുള്ള ബാർ അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് വർമ്മയെ കുറ്റവിചാരണ ചെയ്ത് അദ്ദേഹത്തിനെ പുറത്താക്കാനുള്ള ധൈര്യമുണ്ടോ സുപ്രീം കോടതിക്ക് എന്നുള്ളത് കൃത്യമായി ചോദിക്കുകയാണ്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന് കൃത്യമായ ഒരു നിലപാട് ഇതിനകത്ത് വേണം. അതല്ലാതെ എന്തെങ്കിലും പറഞ്ഞ് തത്തിക്കളിക്കുകയല്ല ചെയ്യേണ്ടത്. ഗൂഢാലോചനയാണ് തനിക്കെതിരെ നടന്നതെന്നാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ പറയുന്നത്. ഔദ്യോഗിക വസതിയോട് ചേർന്ന സ്റ്റോർ മുറിയിൽ നിന്നാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. ഈ വിഷയത്തിലാണ് അദ്ദേഹത്തിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം എന്ന ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. അദ്ദേഹം ദീർഘകാല അവധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പക്ഷേ 2021-ൽ ഡൽഹിയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടപ്പോൾ നടത്തിയിട്ടുള്ള സർവത്ര ക്രമക്കേടുകളെ പറ്റിയുള്ള വിവരങ്ങളും പുറത്തു കൊണ്ടുവരും എന്നാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ബാർ അസോസിയേഷൻ പറയുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് വലിയ തോതിലുള്ള പ്രഷർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പല നടപടികളെയും എതിർത്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെ ഇതിൻ്റെ പേരും പറഞ്ഞ് കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് കോടതികളിൽ നടക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് ചീഫ് ജസ്റ്റിസിൻ്റെ അഭിപ്രായമെന്ന് ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായി പല വിധികളും പുറപ്പെടുവിച്ച വ്യക്തിയാണ് ഈ പറയുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മ എന്നുള്ളതാണ് വ്യക്തം.